Hello friends, welcome back to my YouTube channel Ammus_vlog. അപ്പോൾ ഇന്ന് ഞാനൊരു cooking വ്ളോഗായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് റവ കേസരിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ നമുക്ക് ആദ്യം കാഷ്നട്ടും റൈസിൻസും ഒക്കെ നമുക്ക് നെയ്യിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ചൂടാകുമ്പോൾ നമുക്ക് നട്ട്സ് ഇതിലിട്ടിട്ട് വറക്കാം. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ട്രൈ ആയ കാരണം പാളി പോകാൻ പാടില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ കുറവായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടാം കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ നെയ്യിൽ തന്നെയാണ് കേട്ടോ നമ്മൾ റവ റോസ്റ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഞാൻ പള്ളി പോയിക്കൊന്ന് ഡൗട്ടുണ്ട് ഗൈസ്. ഞാനിത് വെള്ളം ഒഴിച്ച് എന്തെങ്ങനെ കട്ട പിടിച്ചെടുക്കണമെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ പഞ്ചസാരയും ആഡ് ചെയ്തിട്ടുണ്ട്, മധുരത്തിനനുസരിച്ച് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി മെൽറ്റായി വരണം. അത് കഴിഞ്ഞ് നമ്മുടെ. അപ്പോൾ ഇതെന്തായിന്ന് കുറച്ച് കഴിഞ്ഞ് നമുക്ക് കാണാം. ഫ്രൈ ചെയ്ത് നട്ട്സ് ഇതിലേക്ക് ഇട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ kesari. എന്തായി ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പറയാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു ചെറിയൊരു ബൗളിലേക്ക് മാറ്റാം. ഈ ബൗളിലേക്ക് ഞാൻ നമ്മുടെ kesari, റവ kesari serve ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. ആദ്യം ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാം, എന്നിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ആദ്യം ടേസ്റ്റ് നോക്കട്ടെ. ചൂടുണ്ട്. പാളി പൊട്ടൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. നട്ട്സ് കടിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. Success guys, success. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.